പഞ്ചാരക്കട്ടേ പാടിടാമോ?
തരക്കേടില്ലാണ്ട് പാടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പുറമെ പഠിപ്പിക്കാനോ ആ സമയത്ത് പോകാനോ ആൾക്കൊരു കഴിവുണ്ടായിരുന്നു.
പഞ്ചാരച്ചുണ്ടിൽ തേൻ തരാം ഞാൻ.
ആ കഴിവ് നമുക്ക് കിട്ടിയേക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്.
അത് ശരി. ആ,
പഞ്ചാരക്കട്ടേ എൻ്റെ പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയലാട്ടം കണ്ടും പാടിച്ചോരാണ്. എൻ്റെ പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണ്.
ഗംഭീരം. ആരെ കൂടെ ചിന്തുപാട്ട് ഏത് ടീമിന്റെ കൂടെ പോകുന്നത്?
ചിന്തുപാട്ട് നമ്മള് ഞാൻ ഓരോ ഒന്ന് രണ്ട് സമിതികളിൽ പാടിയിട്ടുണ്ട്.
ഒട്ടതിൽ പൊട്ട് വച്ച് ഓടിവണങ്ങാതിരിപ്പവനെ
പിന്നെ ഞാൻ ആര് വിളിച്ചാലും BSP പോലെ.
പോകല്ലേ?
വൻപുലി വാഹനനെ അയ്യപ്പ வந்து உன்னை பார்க்க போறேன் ஐயப்பா.
അപ്പോൾ ആദ്യം തുടക്കത്തിൽ തന്നെ നമുക്കൊരു പാട്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങാം. ഇത് നാടൻ പാട്ട് തന്നെ പാടുന്നത്.
തീർച്ചയായും നാടൻ പാട്ട് പാടും.
എവിടെ സ്ഥലം? വീട് എവിടെയാണ്?
അഷ്ടമിച്ചിറ, അഷ്ടമിച്ചിറ നമ്മളെ മേക്കാട് മനയുടെ അടുത്താണ്.
അഷ്ടമി. അതെ, ഓക്കെ ഓക്കെ.
മാള.
ആ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ നമുക്ക് ആദ്യം നാടൻ പാട്ടും തുടങ്ങാം.
പഞ്ചാരക്കട്ടേ പാടിടാമോ? പഞ്ചാരച്ചുണ്ടിൽ തേൻ തരാം ഞാൻ. പഞ്ചാരക്കട്ടേ പാടിടാമോ? പഞ്ചാരച്ചുണ്ടിൽ തേൻ തരാം ഞാൻ. എന്താണു പെണ്ണേ പൂങ്കരളേ, കരിമഷി കണ്ണിൽ കണ്ണുനീരോ? എന്താണു പെണ്ണേ പൂങ്കരളേ, കരിമഷി കണ്ണിൽ കണ്ണുനീരോ? മുത്തുപോഴിയുന്ന പുഞ്ചിരിയോ, ചെമ്പകപ്പൂവിൻ ചേലല്ലേ നീ? പഞ്ചാരക്കട്ടേ പാടിടാമോ? പഞ്ചാരച്ചുണ്ടിൽ തേൻ തരാം ഞാൻ.
പേരെന്താണ്?
എൻ്റെ പേര് സനൂപ്.
സനൂപ് അല്ലേ? എവിടെ സ്ഥലം?
അഷ്ടമിച്ചിറ, നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് കിലോമീറ്റർ കുറച്ച്.
അഷ്ടമിച്ചിറ. ഓക്കെ. ആ, ചാലക്കുടി മാള. ഓക്കെ. ആ, ഈ നാടൻപാട്ട് മേഖലയിലും മാത്രമല്ല ചിന്തുപാട്ട് മേഖലയിലും അതുപോലെ തന്നെ ഓണക്കളി, കരോക്കെ ഗാനമേള, ഇങ്ങനെയുള്ള ആ ഒരു മേഖലയിലേക്കൊക്കെ കൈകടത്തിയ ഒരാളെന്നാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് ഗിരീഷേട്ടൻ, ഗിരീഷ് ഉച്ചട്ടി അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം വഴിയാണ് ഇപ്പോൾ സനൂപിനെ നമ്മുടെ ചാനലിലേക്ക് ഇന്നത്തെ ഈ എപ്പിസോഡ് ലഭിച്ചത്.
തീർച്ചയായും ഓണക്കളി. തീർച്ചയായിട്ടും. സനൂപ്.
അപ്പോൾ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം, സൈഡിൽ പോവാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ മേഖലയ്ക്ക് വരാനുള്ള ഒരു വഴിത്തിരിവും കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കിയിട്ട് നമുക്ക് നമ്മുടെ ഒരു പരിമിതിക്കുള്ളിലൊന്ന് പറയും വേണം.
നമ്മുടെ നമ്മളൊരു നാട്ടിൻപുറത്തുകാരനാണ്. അപ്പോൾ അവിടെ ആദ്യമേ മുതൽ ഇങ്ങനെ സ്കൂളിൽ പോകുന്ന വഴി അമ്മമ്മയുടെയൊക്കെ അവർക്ക് കറ്റ കൊയില് അങ്ങനെ ഇതാണ്.
ആ
നാട്ടിൻപുറത്തായതുകൊണ്ട് കുറച്ച് അധികം ആൾക്കാർ കൂടി ചേരുമ്പോൾ അവർ ഓണായിട്ടും അവരിങ്ങനെ കൂടി ചേർന്ന് ഓണക്കളി വട്ടക്കളി രൂപീകരിച്ചു. അതിൽ അപ്പോൾ അച്ഛൻ തരക്കേടില്ലാണ്ട് പാടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പുറമെ പഠിപ്പിക്കാനോ ആ സമയത്ത് പോകാനോ ആൾക്കൊരു കഴിവുണ്ടായിരുന്നു. ആ കഴിവ് നമുക്ക് കിട്ടിയേക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്.
അത് ശരി. ആ
ആള് 32 പാട്ട് പാടുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പൊ അന്ന് ആ സമയത്ത് ഓണക്കളിക്ക് രാമരാവണ പക്ഷമാണ് ഇതിന് വരുന്നത്.
ഓ അത് ശരി. ആ
അപ്പോൾ ഒരു ടീം രാമന്റെ പക്ഷം പാടുമ്പോൾ ഒരു ടീം രാവണപക്ഷം പാടും. അപ്പോൾ രാമനെ കുറിച്ച് അവര് പറയുന്തോറും അപ്പുറത്ത് രാവണനെ കുറിച്ച് പറയും, പിന്നെ യുദ്ധത്തിന്റെ കാര്യങ്ങൾ. അങ്ങനെ രാമായണം ആസ്പദമാക്കി മഹാഭാരതം ആസ്പദമാക്കിയാണ് കളികൾ, വട്ടക്കളി ഉണ്ടാവുക.
അത് ശരി.
അങ്ങനെ അതിൽ നിന്ന് ഒരു നമുക്ക് കിട്ടിയൊരു ഭാഗമാണ് ഇങ്ങനെ പാടാൻ പറ്റുന്നുള്ളൊരിത്.
ഓ
അവിടെ അടുത്ത് വീടിന്റെ അടുത്ത് ചിന്തുപാട്ട് പഠിക്കുന്ന ചേട്ടന്മാരുടെ അടുത്ത് പോയിരിക്കും, ക്ലാസ് വിട്ട് വന്ന് പഠിത്തം കഴിഞ്ഞിട്ട് പോയിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ അത് സ്വായത്തമാക്കാൻ പറ്റി. അതും ഇതൊക്കെ നമുക്ക് കണ്ടുപഠിച്ചതാണ്. അപ്പൊ കാരണം നമ്മളത് വിട്ടുകളയാൻ നിന്നില്ല. ദൈവം സഹായിച്ച് നമുക്ക് എല്ലാവർക്കും കഴിവുകൾ തരുന്നുണ്ട്.
അത് ശരി.
പക്ഷെ അതാരും വിനിയോഗിക്കില്ല, എന്നുവെച്ചാൽ അറിയില്ല എന്ന് പറഞ്ഞു പോവുള്ളൂ. പക്ഷെ ഞാനൊരിക്കലും എന്നോട് ആരെങ്കിലും എന്ത് ചോദിച്ചാലും ഞാൻ അറിയില്ല എന്ന് പറയില്ല, അല്ലെങ്കിൽ അത് എനിക്ക് പറ്റില്ല ചെയ്യില്ല എന്ന് പറയില്ല.
ഓ
ഓട്ടോമാറ്റിക്കലി ആരെങ്കിലും ചോദിക്കുന്ന ഒരു പാട്ട് പാടാന്ന് വെച്ചാൽ നോക്കില്ല, അവിടെ പാടും.
അത് പാടും.
അപ്പൊ അത് ആരെങ്കിലും പഠിപ്പിച്ചോ എന്ന് പഠിപ്പിച്ചതല്ല, അത് കണ്ടു പഠിച്ചതാണ്. ഈ പഴയ നാടൻ പാട്ടിൽ തന്നെ
എൻ്റെ അപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയലാട്ടം കണ്ടും പാടിച്ചോരാണ്. എൻ്റെ അപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയലാട്ടം കണ്ടും പാടിച്ചോരാണ്. പാട്ടായ പാട്ടുകളെല്ലാം നേരിൻ്റെ പാട്ടുകളാണ്, ലാട്ടായ ലാട്ടങ്ങളെല്ലാം കതിരിൻ്റെ ലാട്ടങ്ങളാണ്. പാട്ടായ പാട്ടുകളെല്ലാം മണ്ണിൻ്റെ പാട്ടുകളാണ്, ലാട്ടായ ലാട്ടങ്ങളെല്ലാം കതിരിൻ്റെ ലാട്ടങ്ങളാണ്.
എന്നാണ് പാടി വെച്ചേക്കണേ.
അതെ.
അപ്പോ ഒക്കെ മണ്ണിന്റെ മണമുള്ള പാട്ടുകൾ അങ്ങനെ പാടാൻ ഒരു ഭാഗ്യം ലഭിച്ചു. അതോടൊപ്പം തന്നെ ചിന്തു പാട്ടുകളും കൂടെ കൊണ്ടു നടക്കാൻ ഇപ്പൊ ഒരു 3-4 വർഷമായിട്ട് ശാസ്താം പാട്ടും കൂടി.
ചിന്തുപാട്ടില് ഒരു പാട്ടൊന്ന്.
ചിന്തുപാട്ടില് നല്ലൊരു പാട്ട് പാടാം.
ഭൂലോകനാഥൻ ഭൂമി പ്രപഞ്ചൻ ஒளிவுடன் பவனி வருகின்றார்.
தேனருள் சிந்து தேவனவன் அந்த சபரிமலை வாழும் எங்கள் ஐயப்பன். ஒட்ட நல்ல பொட்டு வச்சு வடிவழகால் இருப்பவனே வன் புலி வாகனனே ஐயப்பா, வந்து உன்னை பார்க்க போறேன் ஐயப்பா. உச்சி மலை மீதிலே, உச்சி மலை மீதிலே ஒய்யாரவாயிருப்பவரே பச்சைமயில் வடிவழகா ஐயப்பா, பரதேசியாய் நாங்கள் வந்தேன் ஐயப்பா. எத்தனையும் மலை இருக்கு, எத்தனையும் மலை இருக்கு, அத்தனையும் கால் நடந்து சபரியில் அமர்ந்தவனே மெய்யப்பா, சன்னியாசியாய் நின்றவனே மெய்யப்பா. ஒட்ட நல்ல பொட்டு வச்சு, ஒட்ட நல்ல பொட்டு வச்சு வடிவழகால் இருப்பவனே வன் புலி வாகனனே ஐயப்பா, வந்து உன்னை பார்க்க போறேன் ஐயப்பா. விஷ்ணுவும் சிவனும் சேர்ந்து, விஷ்ணுவும் சிவனும் சேர்ந்து கைத்தனிலே பிறந்தவனே கையப்பா தெய்வமான மெய்யப்பா, காந்தமலை ஜோதியான மெய்யப்பா. வட்ட நல்ல பொட்டு வச்சு வடிவழகால் இருப்பவனே வன் புலி வாகனனே ஐயப்பா, வந்து உன்னை பார்க்க போறேன் ஐயப்பா.
ഗംഭീരം. ആരെ കൂടെ ചിന്തുപാട്ട് ഏത് ടീമിന്റെ കൂടെ പോണ്?
ചിന്തുപാട്ട് നമ്മള് ഞാൻ ഒരു ഒന്ന് രണ്ട് സമിതികളിൽ പാടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആര് വിളിച്ചാലും ഫ്രീ സ്റ്റൈൽ പോലെ പാടി കൊടുക്കും.
പോവല്ലേ? അത് ശരി.
അതില്
ഒരുപാടുണ്ടല്ലോ ചിന്തുപാട്ടിന്റെ ആ മാള ഇരിങ്ങാലക്കുട ഭാഗത്ത് ഒരുപാട് ഉണ്ട്.
ഒരുപാട് ഉണ്ട്.
അപ്പൊ അവരെ
ഇപ്പൊ കൂടുതൽ സ്ത്രീ വനിതകളാണ് ഇപ്പൊ കൂടുതൽ വരുന്നത്,
വനിതകളാണ് കൂടുതൽ. ഒന്ന് അതൊരു ട്രെൻഡായി ഇപ്പോൾ. അതെ അതെ.
ട്രെൻഡായി വന്നതാണ്.
അതുപോലെ തന്നെ നാടൻപാട്ട് ടീമും ഇതുപോലെ എല്ലാ ടീമിന്റെ കൂടെയും പോകാറുണ്ട്. അത് സ്ഥിരമായിട്ട്?
സ്ഥിരമായിട്ട് നമ്മൾ മിന്നാടൻ ഫോക്ക് ബാൻഡ് എന്ന് പറയും, കൊടകരയാണ്, ജിനി കൊടകര നയിക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ, അറിയാം. ആ അറിയാം അറിയാം, ജിനേഷ്.
പിന്നെ നമ്മുടെ ഉദ്യമാന നാടൻ കലാസംഘം, അതായത് തെയ്യ രൂപങ്ങളൊക്കെ കൂടുതൽ ചെയ്യുന്ന ആനന്ദപുരത്താണ്.
ആ ആ അറിയാം അറിയാം അറിയാം. ഉം.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ തുടങ്ങിയിട്ടുണ്ട് കൂടൽ ഫോക്ക് ബാൻഡ്.
ആ
പിന്നെ പുനർജനി തൃശ്ശൂർ വേലൂര്.
ആ,
പിന്നെ ഞാൻ സ്വന്തമായിട്ട് കൊട്ടും കളികളൊക്കെ എടുക്കും.
അതെ. ആ
അതായത് കാവുകളിൽ പാടുന്ന കൊട്ടുംകളി, അതായത് വലന്തല കൊട്ടി പാടുന്ന, കൊടുങ്ങല്ലൂരമ്മനെ സ്തുതിച്ച് പാടുന്ന പുലയ സമുദായത്തിന്റെ ആ ആ ഓ ഞാൻ പാടാറുണ്ട്.
ആ അതുണ്ടല്ലേ. ആ ആ ഓ അത് ശരി. നമ്മളെ വിനോദ് ഏട്ടന്റെ വിനോദ് നെല്ലായിയുടെ പാട്ടുകൾ ഈ കാവിലധികം പാടാറുണ്ട്.
ഞാൻ പാടുന്നൊരു പാട്ടുണ്ട്, ആള് പാടിയ നമ്മുടെ സുകേഷ് ഏട്ടൻ എഴുതിയ പാട്ട്, അതൊരു രണ്ടുപേരും പാടാം.
ആ ആ പിന്നെ തീർച്ചയായും.
കൊടുങ്ങല്ലൂർ കാവിലിനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, തകൃതാളം താളത്തിലാട്, ആടുന്ന മുടിയാട്ടം. കൊടുങ്ങല്ലൂർ കാവിലിനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, തകൃതാളം താളത്തിലാട്, ആടുന്ന മുടിയാട്ടം. ചേലോടെ വാർമുടിയാട് കരിമുകിലാട്, കതിരാട് കതിരവനാട്, കൊതി തീരെ കാളിയൊന്നാട്, കാണട്ടെ മുടിയാട്ടം. കരിങ്കല്ലിൽ തിരി തെളിച്ചാട്, കരിങ്കല്ലിൽ തിരി തെളിച്ചാട്, കറുത്തവളാട്, കടക്കണ്ണിൽ കതിരൊളിയാട്, കാളി കാറുത്തൊരു കാളി, കാണട്ടെ കരിങ്കാളി. ചെമ്പട്ടിൻ ചേലയിലാട് ചേലിലിനാട്, ചെന്താമരക്കാന്തിയിലാട്, ചെന്താമര പന്തലൊരുക്കി ചേർത്ത കളിമുറ്റത്ത്. കിളിപാടണ കാവില് പൂക്കും, കിളിപാടണ കാവില് പൂക്കും പൊന്നരളിപ്പൂ, മുടി ചൂടണ പെണ്ണിവളാട്, തലചൂടണ കാളിയൊന്നാട്, മലമകളിന്നാടാട്. കൊടുങ്ങല്ലൂർ കാവിലിനാട് കണ്ണകിയാട്, കടലോളം നീ കളിയാട്, തകൃതാണോ താളത്തിലാട്, ആടുന്ന മുടിയാട്ടം.
അടിപൊളി, സൂപ്പർ സൂപ്പർ. ഫാമിലിയെ കുറിച്ചൊന്നും പറഞ്ഞില്ല, ആരൊക്കെയുണ്ട് വീട്ടില്?
എനിക്ക് എൻ്റെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. വൈഫിൻ്റെ പേര് ജിഷ എന്നാണ്. അടിച്ചില്ലാണ് വീട്.
അത് ശരി.
സ്വന്തം വീട്.
വൈഫ് പാട്ടൊക്കെ പാടുമോ?
ആ, അത്യാവശ്യം മൂളിപ്പാട്ടൊക്കെ പാടും.
സപ്പോർട്ട് ചെയ്യണല്ലോ അല്ലേ?
സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്. വീട്ടിലായാലും വീട്ടിലും നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരും നമ്മൾ അതുപോലെ തന്നെ വീട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാരും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ ഇന്ന് ഈ വന്നതിലൊക്കെ. എന്തായാലും ഒരുപാട് എന്താ പറയുക, പ്രോഗ്രാം കിട്ടട്ടെ. എന്തായാലും നന്ദി, നമസ്കാരം.
അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഗിരീഷേട്ടനും നന്ദി പറയാണ്. അപ്പോൾ ഈ ചിങ്ങം ഒന്നില് ഈ ഒരു നല്ലൊരു തുടക്കം ആവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്.
അതെ അതെ.